സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് മറന്ന്, പ്രത്യയശാസ്ത്രം മറന്ന്, അജണ്ടകൾ മറന്നുകൊണ്ട് ഇന്ത്യ എന്ന വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭീകരത എന്താണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയ നേതാക്കളായ, അതായത് പ്രതിപക്ഷ എം പിമാരായ ശശി തരൂർ, ജോൺ ബ്രിട്ടാസ്, ഒവൈസി, അതുപോലെ തന്നെ ഗുലാം നബി ആസാദ്, ഇവര് ഈ നേതാക്കൾ എല്ലാവരും തന്നെ കയ്യടി നൽകി അഭിനന്ദിക്കേണ്ടവർ തന്നെയാണ്. കാരണം ഇവരെല്ലാവരും വ്യത്യസ്ത രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ്. ഇവിടെയാണ് മോദിയുടെ നയതന്ത്ര വിജയം ഫലപ്രദമായി തന്നെ എങ്ങനെ വിനിയോഗിക്കാം എന്നതിനെക്കുറിച്ച് അദ്ദേഹം നമുക്ക് മുന്നിൽ കാണിച്ചു തന്നത്. ഈ അവസരത്തിൽ പറയാതെ വയ്യ, മോദി വിരുദ്ധത മാത്രം പാടിയവർ മോദിയെ പുകഴ്ത്തി കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ചും ശക്തമായ ഭാഷയിൽ സംസാരിച്ചപ്പോൾ ഏതൊരു ഇന്ത്യക്കാരന്റെ ഹൃദയത്തിലും ഒരു കുളിർമഴ പെയ്യ്ക്കുന്ന അനുഭൂതിയാണ് ഉണ്ടായത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കമായിരുന്നു ഈ നേതാക്കളിൽ നിന്നൊക്കെ തന്നെ പൊതുജനം സാക്ഷ്യം വഹിച്ചത്. ഇതിലെടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു ശശി തരൂർ. കാരണം മോദിയെ അനുകൂലിച്ച് സംസാരിച്ചതിന് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നടക്കം രൂക്ഷ വിമർശനങ്ങൾക്ക് വിധേയമായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. വളരെ മോശം കമന്റുകൾ കൊണ്ട് തരൂരിനെ ഒളിയം പെയ്യാനും ഇക്കൂട്ടർ മറന്നില്ല എന്നത് നമുക്കിവിടെ ശ്രദ്ധേയമായി എടുത്തു പറയേണ്ട കാര്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാർ എടുത്ത ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു സർവകക്ഷി സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാനുള്ള തീരുമാനം. ആ ഒരു തീരുമാനത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ നേതാക്കളെ എടുത്തു പറഞ്ഞുകൊണ്ടിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഒന്ന് വായിക്കാം. ഇന്നലെ ഇവർ എന്തു പറഞ്ഞു, നാളെ എന്തു പറയുമെന്നല്ല, ഇപ്പോൾ എന്തു പറയുന്നു എന്നതാണ് കാര്യം. അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കെല്ലാം മാറ്റിവെച്ചുകൊണ്ട് രാജ്യ താല്പര്യം ഉയർത്തിപ്പിടിച്ച് ലോകമെങ്ങും പോയി ഇന്ത്യയുടെ സ്വരം ഒറ്റക്കെട്ടായി ഉയർത്തിയപ്പോൾ അവരെ എങ്ങനെ അഭിനന്ദിക്കാതിരിക്കും? ഗൾഫ് രാജ്യങ്ങളിൽ ഒവൈസിയും ഗുലാം നബി ആസാദും പാകിസ്ഥാൻ ഉണ്ടാക്കിയ ഡാമേജ് അത്ര വലുതാണ്. അമേരിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ശശി തരൂരും കൊറിയയിലും ജപ്പാനിലും ജോൺ ബ്രിട്ടാസും പാകിസ്ഥാനെ തുറന്നു കാണിച്ചും ഇന്ത്യയുടെ വാദങ്ങൾ ഉയർത്തിയും നടത്തിയ പ്രസംഗങ്ങൾ കാണുമ്പോൾ കൈയടിച്ചു പോകും. പാകിസ്ഥാൻ സൈന്യമായി മാത്രമല്ല ഇന്ത്യയോട് തോറ്റത്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കരുത്തിനും ഐക്യത്തിനും മുന്നിലും ദയനീയമായി പരാജയപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേന്ദ്ര സർക്കാർ എടുത്ത ഏറ്റവും മികച്ച തീരുമാനമാണ് സർവകക്ഷി സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാനുള്ള തീരുമാനം. രാഷ്ട്രീയം മറച്ചുവെച്ച് രാജ്യ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഈ പ്രതിപക്ഷ എം പിമാരെ എന്നും ഇന്ത്യയിലെ ജനങ്ങൾ നന്ദിയോടെ ഓർക്കും. അതേപോലെ തന്നെ രാജ്യം പ്രതിസന്ധിയിലായ സമയത്ത് ശത്രുക്കളുടെ നാവായി നിന്നവരെ ഒരിക്കലും മറക്കുകയുമില്ല. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എന്നാൽ ഈ പോസ്റ്റിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട അദ്ദേഹം തന്നെ എഴുതിയ മറ്റൊരു പോസ്റ്റും ഇവിടെ പറയാതെ വയ്യ.
അന്ന് അദ്ദേഹം കുറിച്ച കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: ഒമർ അബ്ദുള്ള, അസറുദ്ദീൻ ഒവൈസി, ശശി തരൂർ. രാജ്യം ഭീകരതയ്ക്കെതിരെ പോരാടുന്ന ഈ ഘട്ടത്തിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ഈ മൂന്ന് പേരെയും രാജ്യം നന്ദിയോടെ ഓർക്കേണ്ടതുണ്ട്. അത് തന്നെയാണ്, ആ ഒരു നന്ദിയെ പറ്റിയിട്ട് തന്നെയാണ് അദ്ദേഹം ഞാൻ വായിച്ച ആദ്യത്തെ പോസ്റ്റിലും അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് താഴത്തേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ കൂടെ ഒന്ന് നോക്കാം. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയ്ക്ക് വേണമെങ്കിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കാമായിരുന്നു. കാശ്മീരിലെ സുരക്ഷ കേന്ദ്ര സർക്കാരിൻ്റെതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി കൈ കഴുകാമായിരുന്നു. അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത് കാശ്മീരിൽ വന്ന സന്ദർശകർ തന്റെ അതിഥികളാണ്, അവർക്ക് സുരക്ഷ ഒരുക്കേണ്ടതും അവർ സുരക്ഷിതമായി മടങ്ങി പോകുന്നു എന്ന് ഉറപ്പാക്കേണ്ടതും എന്റെ ഉത്തരവാദിത്തമായിരുന്നു എന്ന് എന്ന് പറഞ്ഞത് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തോട് മാപ്പ് പറയുകയായിരുന്നു. കേന്ദ്ര സർക്കാരിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണ് ഈ വിഷമഘട്ടത്തിലും അദ്ദേഹം ശ്രമിച്ചത്. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കാതെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തു. അസറുദ്ദീൻ ഒവൈസി ഹൈദരാബാദ് എം പിയും അതുപോലെ A I M I M എന്ന പാർട്ടിയുടെ നേതാവുമാണ്. അസറുദ്ദീൻ ഒവൈസിയെ തീവ്ര ഇസ്ലാമിക നേതാവായാണ് ഇത്രയും കാലം കണ്ടിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത വിമർശകൻ കൂടിയായ അദ്ദേഹം വഖഫ് ബിൽ വിഷയത്തിൽ പോലും കേന്ദ്ര സർക്കാരിനെതിരെ പാർലമെന്റിൽ സംസാരിച്ചിരുന്നു. പക്ഷെ പഹൽഗാം ഭീകര ആക്രമണം ഉണ്ടായ ശേഷം രാജ്യത്തുണ്ടാകുമായിരുന്ന വർഗീയ ചേരിതിരിവും സ്പർദ്ധയും ഇല്ലാതാക്കാൻ ഒവൈസി നടത്തിയ പ്രവർത്തനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. പാകിസ്ഥാന് കിട്ടിയ ആദ്യ തിരിച്ചടിയിൽ ഒന്നായിരുന്നു അത്. ഹൈദരാബാദിൽ മാത്രം സ്വാധീനമുള്ള നേതാവല്ല ഒവൈസി. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഉത്തർപ്രദേശിലും ഒക്കെ മുസ്ലിം സമുദായങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരായ പാകിസ്ഥാനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നടത്തിയത് ഒവൈസി ആയിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ രാഷ്ട്രീയ നേതാക്കൾ ഭീഷണി ഉയർത്തിയപ്പോഴും ഓരോന്നിനും കുറിക്ക് കൊള്ളുന്ന രീതിയിൽ മറുപടി പറഞ്ഞതും ഒവൈസി രാജ്യത്തിന്റെ കയ്യടി നേടി. നിരപരാധികളെ മതത്തിന്റെ പേരിൽ ഭീകരാക്രമണം നടത്തി വധിക്കുന്ന ഭീകരരെയും പാകിസ്ഥാനെയും ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളോടാണ് അദ്ദേഹം ഉപമിച്ചത്. ഇന്നിപ്പോൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തുന്ന സൈനിക നടപടികൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്നതും ഒവൈസി തന്നെയാണ്. രാജ്യം ഒരു പ്രതിസന്ധി നേരിട്ടപ്പോൾ അതിനെ നേരിടാൻ മുന്നിട്ടിറങ്ങി അദ്ദേഹം. നമ്മുടെ നാട്ടിലെ സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളെ പോലെ പഹൽഗാം ഭീകരാക്രമണത്തെ കണ്ടില്ല എന്ന് അദ്ദേഹത്തിന് നടിക്കാമായിരുന്നു, അല്ലെങ്കിൽ വെള്ളപൂശാമായിരുന്നു. അതുമല്ല എങ്കിൽ കോൺഗ്രസ് പാർട്ടി ചെയ്തതുപോലെ തന്നെ പാകിസ്ഥാന് സഹായകരമാകുന്ന പ്രസ്താവനകൾ നടത്താമായിരുന്നു. കേന്ദ്ര സർക്കാരിന് മേലെ കുതിര കയറാമായിരുന്നു. പക്ഷേ ഒവൈസി രാജ്യ താല്പര്യങ്ങൾക്കൊപ്പം നിന്നു.
അതേപോലെ ശശി തരൂർ, അതെ നമ്മുടെ തരൂർ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ലോകവേദികളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രത്തെ ഇത്രയും തുറന്നു കാണിച്ച ഒരു വ്യക്തി വേറെ ഉണ്ടാകില്ല. ഇന്ത്യയുടെ നിലപാടുകളും പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നൽകുന്ന സഹായങ്ങളും പാകിസ്ഥാന്റെ പിന്തുണയോടെ ഇന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഭീകരാക്രമണങ്ങളും എല്ലാം തെളിവ് സഹിതം തരൂർ തുറന്നു കാട്ടി. കടുത്ത പാകിസ്ഥാൻ അനുകൂല മാധ്യമങ്ങൾ പോലും ശശി തരൂർ നൽകുന്ന മറുപടിക്ക് മുന്നിൽ നിശബ്ദരായി പോകുന്ന കാഴ്ച ലോകം കണ്ടു. ഇന്നിപ്പോൾ ഇന്ത്യ നടത്തുന്ന ഭീകരവേട്ടയ്ക്ക് അനുകൂലമായ ഒരു വികാരം ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ശശി തരൂർ നടത്തുന്ന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചേ മതിയാകൂ. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഈ മൂന്ന് പേരും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവരാണ്. പക്ഷേ രാജ്യം പ്രതിസന്ധിയിലാണ് എന്ന് കണ്ടപ്പോൾ രാഷ്ട്രീയം മറന്ന് രാജ്യത്തിനു വേണ്ടി പോരാടാൻ അവർ മുന്നിട്ടിറങ്ങി. ഓപ്പറേഷൻ സിന്ദൂറിന് ഇവർ നൽകുന്ന ആത്മാർത്ഥമായ പിന്തുണ കാണുമ്പോൾ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. ഓരോ തിരഞ്ഞെടുപ്പിലും തോറ്റു തുന്നം പാടിയ ശേഷം വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയിൽ ജനാധിപത്യമില്ല, അമേരിക്കയും യൂറോപ്പും ഇടപെടണം എന്നൊക്കെ പറയുന്ന രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും വിവരമുണ്ടോ? രാജ്യം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്തിനു വേണ്ടി മുന്നിൽ നിന്ന് പോരാടേണ്ട ആളെ എങ്ങും കാണാത്തത് കൊണ്ട് ചോദിച്ചു പോയതാണ്. രാജ്യ താല്പര്യങ്ങൾക്ക് മുന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും വ്യക്തി താല്പര്യങ്ങൾക്കും സ്വാധീനമില്ല എന്ന് തെളിയിക്കുകയാണ് ഒമർ അബ്ദുള്ളയും അസറുദ്ദീൻ ഒവൈസിയും ശശി തരൂരും. മൂന്ന് പേർക്കും ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് എന്നതായിരുന്നു അദ്ദേഹം കുറിച്ചത്. ഈ ഒരു എഴുത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഈ പ്രതിപക്ഷ എം പിമാർ എത്രമാത്രമാണ് ഇന്ത്യക്ക് വേണ്ടി പോരാടുന്നത് എന്നത്. പാകിസ്ഥാന്റെ ഭീകരത എത്രമാത്രമാണ് അവർ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ എത്ര കൃത്യ കൃത്യതയോടുകൂടിയാണ് തെളിയിച്ചതെന്നും ഈ ഒരു പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. News desk Karma News.